എല്ലാവർക്കും Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചെമ്പരത്തി സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ? ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നതിന് നമ്മുടെ ഐശ്വര്യയോട് രമാദേവി നമ്മുടെ മണിമാല മുപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ തരണമെന്ന് ആവശ്യപ്പെടുകയാണ്. അത് തന്നില്ലെങ്കിൽ നീ വീടിന്റെ പുറത്തായിരിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ രമാദേവിയുടെ മുമ്പിൽ നമ്മുടെ ഐശ്വര്യ അടി പതറുകയാണ്. പിന്നീട് നമ്മുടെ ചന്ദ്രലേഖയും മഹിയെയും ചിന്നുവിനെയൊക്കെ രമാദേവി വിളിക്കുന്നു. എന്നിട്ട് ഈ കല്യാണ റിസപ്ഷന്റെ കാര്യങ്ങളെല്ലാം പറയുന്നു. കല്യാണം മുടങ്ങിയ ദിവസം ഉണ്ടായിരുന്ന എല്ലാവരെയും വിളിക്കണം. പിന്നെ അതുപോലെ എന്റെ ഫ്രണ്ട് അവളെയും വിളിക്കണം. അവളോട് പറയണം വിഷമുള്ള കേക്ക് തന്നെ കൊണ്ടുവരാൻ പറയണം. അന്ന് പാളിപ്പോയെങ്കിലും ഇപ്രാവശ്യം പാളിപ്പോകത്തില്ല എന്ന് ഉറപ്പ് കൊടുക്കണം എന്നൊക്കെ പറയുകയാണ്. ഇതൊക്കെ കേട്ട് എല്ലാവരും ഓക്കെ നമ്മൾ ചെയ്യാം എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. പിന്നീട് നമ്മുടെ മഹിയും ചിന്നുവും കൂടെ നേരെ ദാസിന്റെ അങ്ങോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ ദാസിനെ കണ്ടതോടെ എന്താ പറ്റിയെന്നൊക്കെ ചിന്നു ചോദിക്കുന്നു. അപ്പൊ പറയുന്നു വയ്യാന്ന്. അപ്പൊ മഹി ചോദിക്കും ഭക്ഷണം കഴിച്ചോന്ന് ചോദിക്കും. ഇല്ലാന്ന് പറയും. എന്തേലും വയ്യായ്മ ഉണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറയും. അപ്പം ദാസ് പറയും വേണ്ടാന്ന് പറയും. അപ്പൊ ചിന്നു പറയും ഞാൻ കഞ്ഞി വെക്കാന്ന് പറയും. അങ്ങനെ അടുക്കളയിൽ കയറുകയെ. അങ്ങനെ മഹിയും ദാസും കൂടെ അടുത്തേക്ക് ചെല്ലും. പെട്ടെന്ന് ദാസ് ചിന്നുവിനോട് ചോദിക്കും അമ്മയ്ക്ക് എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കും. ഇതേക്ക് മഹി ആദ്യം ഒന്ന് ഞെട്ടുവേ, ഏഹ് അമ്മയ്ക്കോ? അപ്പൊ പെട്ടെന്ന് തന്നെ അതിന് മറുപടി പറയാൻ നിൽക്കുമ്പോഴത്തേനും നമ്മുടെ മഹിക്ക് രമാദേവിയുടെ കോള് വന്ന് പുറത്തേക്ക് പോവുകയാണ്. ആ പുറത്തേക്ക് പോയ സമയത്ത് ഇവർ രണ്ടുപേരും കൂടെ മണിമാലയുടെ കാര്യം ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം ദാസ് പറയുന്നു പേടിക്കണ്ട, എത്രയും പെട്ടെന്ന് നമുക്ക് അമ്പലത്തിൽ വെക്കാനുള്ള അവസരം ഒത്തു വരുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അത് കേട്ടോണ്ട് മഹി അങ്ങനെ വരുന്നേ. മഹി അത് കേട്ടു എന്നുള്ളത് സത്യം തന്നെയാണ്, പക്ഷെ കേട്ടതായിട്ട് ഭാവിക്കുന്നില്ല. അങ്ങനെ അതിനുശേഷം അവർ കഞ്ഞിയൊക്കെ ഉണ്ടായി ഉണ്ടാക്കി കറി വെക്കാനുള്ള ഇതുമായിട്ട് പുറത്തേക്കൊക്കെ പോകുന്നു. അന്നേരവും നമ്മുടെ ഐശ്വര്യയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. അപ്പൊ ദാസ് പറയുന്നു നിങ്ങൾ അവളുടെ കാര്യത്തിൽ ഇടപെടേണ്ട, അവളെ അവളുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ, വെറുതെ നിങ്ങളും പോയി ഇത് ചെയ്യണ്ടെന്ന് പറയുന്നു. പിന്നീട് ഇവർ തിരിച്ചിറങ്ങുന്ന സമയത്ത് മഹി പറയും എന്തായാലും ഞങ്ങളുടെ കൂടെ വീട്ടിലേക്കൊന്ന് വരാൻ പറയും. ഞങ്ങളുടെ ഇങ്ങനെ കല്യാണക്കാരിയൊക്കെ പറയുന്നു വരണമെന്ന് റിക്വസ്റ്റ് ചെയ്യണം. അപ്പൊ ദാസ് ഓക്കെ പറയുന്നേ. പിന്നീട് ഇവര് കാറ് ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. അപ്പൊ ചിന്നുവിനോട് നിങ്ങൾ ദാസ് ഇവര് സംസാരിച്ച കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ചോദിക്കുമ്പോൾ ചിന്നു അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി ഇങ്ങനെ വഴക്കാളിയെ പോലെ മഹിയോട് പെരുമാറുകയാണ്. അപ്പം മഹി പറയും എന്നാ പിന്നെ ഇറങ്ങിക്കോ, ഞാൻ ഇവിടെ ഇറക്കി വിടുന്നൊക്കെ പറയുന്നു. ലാസ്റ്റ് പറയുന്നു എന്തായാലും പറകിലോട്ട് കയറിയിരുന്നോ, അല്ലെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോൾ രമാദേവിയുടെ സ്വഭാവം അറിയാലോ, എടുത്തിട്ട് അടിക്കുമെന്നുള്ള രീതിയിൽ പറയുന്നു. അതുകൊണ്ട് പുറകിൽ കയറിയിരിക്കാൻ പറയണം. അങ്ങനെ ചിന്നു പുറകിൽ കയറിയിരിക്കുകയാണ്. അങ്ങനെ മഹി ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഐശ്വര്യ പുറത്തേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ രമാദേവി ചോദിക്കും നീ എവിടെ പോകുന്നു ചോദിക്കും. അപ്പൊ പറയും എനിക്കൊന്ന് പുറത്ത് പോകണമെന്ന് പറയും. അപ്പൊ പറയും പോകാൻ പറ്റില്ല എന്ന് പറയും. എന്നോട് പറയാതെ ഇവിടെ നിന്ന് എവിടെയും പോകാൻ പറ്റില്ല എന്ന് പറയും. അപ്പൊ പറയും നിങ്ങൾ എന്നോട് മണിമാലയുടെ കാര്യം ആവശ്യപ്പെട്ടില്ലേ, അപ്പൊ എനിക്ക് പലരെയും കാണേണ്ടി വരും, അല്ലാതെ ഇതിന്റെ അകത്തിരുന്നാൽ അത് കൊണ്ടുവരാനൊന്നും പറ്റത്തില്ല. നിങ്ങൾ മുപ്പത്തൊന്ന് ദിവസം പറഞ്ഞെങ്കിൽ എനിക്ക് പലരെയും കാണേണ്ടി വരും, ചിലപ്പോൾ അർദ്ധരാത്രിയിലൊക്കെ പോകേണ്ടി വരും, ഞാൻ പോയിരിക്കുമെന്ന് പറയും. അതുപോലെ നിങ്ങളോട് ചോദിക്കേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് പറയും പറയും. അപ്പം രമാദേവിയോട് ദേഷ്യപ്പെടുക. അങ്ങനെ സ്വന്തം ഇഷ്ടത്തിന് ഐശ്വര്യ പോവുകയാണ്. നേരെ ഫ്രണ്ടിനെ പോയി കാണുകയാണ്. അവളോട് കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പൊ പറയുന്നു രമാദേവിയെ അവിടെ നിന്ന് എങ്ങനെയും ഒഴിവാക്കണം, അതാണ് അതിനുള്ള പണികൾ നോക്കണം എന്നൊക്കെ പറയുന്നു. അപ്പൊ അവളുടെ ഫ്രണ്ട് പറയുന്നു അതൊക്കെ നടക്കും, എന്തായാലും നടക്കും, അതിന് കുറച്ച് സമയം എടുക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. പിന്നീട് ഐശ്വര്യ നേരെ പോകുന്നത് നരേന്ദ്രന്റെ അടുത്താണ്. അപ്പൊ നരേന്ദ്രൻ എന്തിനാ കാണാൻ പറഞ്ഞതെന്ന് ചോദിക്കും. അത് നിനക്കറിയാലോ എന്ന് ചോദിക്കും. അപ്പൊ പറയും നമ്മുടെ ഐശ്വര്യ സെന്റി അടിക്കുക, എനിക്ക് നരേ എനിക്ക് അർജുനേട്ടനോട് സുഖമായിട്ട് ജീവിക്കണം, ഇവിടുന്ന് എവിടുന്നേലും പോകണം എന്നൊക്കെ പറയാം. അപ്പൊ പറയും മിണ്ടാതിരിക്കണേ, നിന്റെ അഭിനയമൊന്നും എന്റെ അടുത്ത് എടുക്കണം, നീ പണം കണ്ടു തന്നെയാണ് അവരുടെ കൂടെ പോയെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് കൂടുതൽ ഡയലോഗൊന്നും അടിക്കണ്ട, ആ മണിമാല എത്രയും പെട്ടെന്ന് തിരിച്ചു തരണം എന്ന് പറയുകയാണ്. അപ്പൊ പറയും തിരിച്ചു തരാമെന്ന് വാക്ക് കൊടുക്കുകയാണ്. അങ്ങനെ നരേന്ദ്രന്റെ മുമ്പിൽ ഒന്ന് അടിപതറുകയാണ് നമ്മുടെ ഐശ്വര്യ. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.